ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Nilambur excise circle ഓഫീസും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പാർട്ടിയും പോലീസ് K9 dog സ്ക്വാഡും സംയുക്തമായി ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിലും നാടുകാണി ചുരത്തിലും വെച്ച് ലെയ്ക്ക എന്ന സ്നൈഫർ ഡോഗിനെ ഉപയോഗിച്ച് വാഹന പരിശോധന നടത്തി. ഓണം പ്രമാണിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള സാധ്യത പരിഗണിച്ച് 75-ഓളം വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. മയക്കുമരുന്നുകൾ തിരിച്ചറിയാനുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച സ്നിഫർ ഡോഗാണ് ലേക്ക. അന്തർ സംസ്ഥാന റൂട്ടുകളിലോടുന്ന ബസ്സുകളും ചരക്ക് ലോറികളും പാഴ്സൽ ഗുഡ്സുകളും പ്രൈവറ്റ് കാറുകളും ഇരുചക്ര വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കി. നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷ് എ ആറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഹരികൃഷ്ണൻ, പി കെ പ്രശാന്ത്, പ്രിവന്റീവ് ഓഫീസർമാരായ പ്രദീപ്, രഞ്ജിത്ത്, ഷെരീഫ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ്, റിജു, ദിനേശ്, സബിൻദാസ്, എബിൻ സണ്ണി, ഹാഷിർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷീന, ഏഞ്ചലിൻ എന്നിവരും police dog trainer senior civil police officer Shibu, assistant sub inspector driver Aneesh എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.